പക്ഷേ ഇതിലൊരു മറ്റൊരു കാര്യമുണ്ട് എന്ന് എനിക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലാവുകയാണ്. ഈ നാടിൻ്റെ പ്രകാശമായിരുന്ന പരിസരത്തെയും തർബിയത്ത് ചെയ്തിരുന്ന ഉസ്താദ് അവറുകളെക്കുറിച്ച് സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞപ്പോൾ അതാരാണെന്ന് ഞാൻ അന്വേഷിക്കുകയായിരുന്നു. മഹാനായ ഇല്ലിക്കോട് മമ്മദോലിയർ പാപ്പ, അള്ളാഹു അവരുടെ ദർജകളേറ്റി കൊടുക്കട്ടെ. ഞാൻ ചെമ്മാട്ട് ദർസിൽ പഠിക്കുന്ന കാലത്ത് ബഹുമാനരായ മുഹിയുസുന്ന പൊന്മള ഉസ്താദ് എന്നെ ഒരിക്കൽ ബഹുമാനപ്പെട്ടവരുടെ അടുത്ത് കൊണ്ടുവന്നു. അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ച് തന്നിട്ടുണ്ട്. അവരെ കൊണ്ട് എനിക്ക് ദിക്റിൻ്റെ ഇജാസത്ത് വാങ്ങി തന്നിട്ടുണ്ട്. അന്ന് ഒരു കയറൊക്കെ കെട്ടിയിട്ട് അത് പിടിച്ച് ഇങ്ങനെ വുളൂ ചെയ്യാനൊക്കെ പോകുന്ന അവർ വളരെ വീക്കായിട്ടുള്ളൊരു സമയമാണ്. അവർ പറഞ്ഞു തരുന്ന വാക്കുകൾ വേണ്ടത്ര നമുക്ക് മനസ്സിലാകാത്തത് അവരുടെ പ്രിയ സഹധർമ്മിണിയാണ് വിശദീകരിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അള്ളാഹു അവരുടെ ദർജകളേറ്റി കൊടുക്കട്ടെ. അതുപോലുള്ള മഹാന്മാരുടെ സാന്നിധ്യം കൊണ്ടും ബറക്കാത്തുകൾ കൊണ്ടും അള്ളാഹു നമ്മുടെ നാടുകളെല്ലാം